നമസ്കാരം. PV അൻവറിനെ പേടിച്ച് ADGP Ajith Kumar അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. എന്താണ് അവധിയിൽ പ്രവേശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം? നിരവധി ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഈ ADGP Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഫോൺ ചോർത്തലും കൊലപാതകവും സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ടുള്ള ചില ഇടപാടുകൾ മാത്രമല്ല ഇപ്പോൾ പുറത്തു വരുന്നത്, RSS ബന്ധം കൂടി അതുകൂടി പുറത്തു വരികയാണ്. ADGP Ajith Kumar മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. RSSകാരുമായും അതുപോലെ കോൺഗ്രസ്സുകാരുമായും വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ADGP Ajith Kumar എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ADGP Ajith Kumar Kerala പോലീസിൽ കയറിപ്പറ്റി അല്ലെങ്കിൽ പോലീസ് സേനയിൽ കയറിപ്പറ്റി സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി BJPക്കും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനും വേണ്ടി പണിയെടുക്കുകയല്ലായിരുന്നു എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരങ്ങൾ ലഭ്യമാകുന്ന ചില കാര്യങ്ങൾ കൂടി പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അങ്ങോട്ടേക്ക് ആദ്യം ഓടിയെത്തിയത് കേരള പോലീസായിരുന്നു. കേരള പോലീസ് അവിടെ പറ്റാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നീട് അഗ്നിശമന സേന എത്തുന്നു, സൈന്യം എത്തുന്നു. അതിനുശേഷം എന്താണ് കേരള പോലീസിന് കിട്ടിയ പണിയെന്ന് പറയുന്നത്? അവര് ഗതാഗതം നിയന്ത്രിക്കാൻ വേണ്ടി അവരെ മേപ്പാടി മുതൽ ചൂരൽമല വരെ നിയോഗിക്കുകയാണ്. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അതായത് ഈ ചൂരൽമലയിലേക്ക് എത്തുന്ന സന്നദ്ധ പ്രവർത്തകരെ പോലീസ് തടയുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ആര് പറഞ്ഞിട്ടാണ് തടയുന്നത്? അതായത് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണവുമായി എത്തുന്ന വാഹനങ്ങൾ അത് തടയുന്നു. അത് പിന്നീട് എന്തിനിടയാക്കുന്നു? അതായത് സർക്കാരിനെതിരെ ജനങ്ങൾ തിരിയാനിടയാക്കുന്നു. പോലീസുകാർ എന്തിനാണ് സന്നദ്ധ പ്രവർത്തകരെ തടയുന്നത്? ഇന്നലെ വരെ സന്നദ്ധ പ്രവർത്തനം നടത്തിയിരുന്ന ആളുകളെ എന്തിനു വേണ്ടി പോലീസ് തടയുന്നു എന്ന ചോദ്യം ഉയർന്നു. അങ്ങനെ ചോദ്യം ഉയരുക മാത്രമല്ല, CPIയുടെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി പോലും എന്താണ് പറഞ്ഞത്? ഇത് സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കാനുള്ള പോലീസിന്റെ തന്ത്രമാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. ആരായിരുന്നു ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച് അവിടെ എത്തിയിരുന്നത്? അല്ലെങ്കിൽ ആരായിരുന്നു അതൊക്കെ നിയന്ത്രിച്ചിരുന്നത്? ADGP Ajith കുമാറാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് അവിടെ ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഈ പോലീസിനെയൊക്കെ നിയന്ത്രിച്ചിരുന്നത്. DGP ആ വശത്തേക്ക് കാലെടുത്ത് കുത്തിയിട്ടില്ല. എന്നിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാല പൂട്ടുന്നു. അത് മറ്റൊരു രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തുന്നു. അതായത് സർക്കാർ ഭക്ഷണം കൊടുക്കുന്നവരുടെ അല്ലെങ്കിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നവരുടെ ഭക്ഷണം കൊടുക്കാനെത്തിയ വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാല അടച്ചുപൂട്ടിക്കുന്നു. നെറികെട്ട സർക്കാർ എന്ന രീതിയിലൊക്കെ ഒരു പ്രചാരണം നടക്കുന്നു. പിന്നീട് അതൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് മാറുന്നു. മാത്രവുമല്ലല്ലോ, എങ്ങനെ സംഭവിക്കാൻ എന്താണ് കാരണമായത്? വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ചില അതായത് ഇടപെടലുകൾ, ഈ ഇവരെ പുനരധിവസിപ്പിക്കാൻ അല്ലെങ്കിൽ അവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയൊക്കെ അദ്ദേഹം നടത്തിയ ചില മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ, അതിന് വലിയ കയ്യടി കിട്ടുന്നു. അതായത് ഈ സംസ്ഥാനത്തുനിന്ന് മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള ആളുകൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ വല്ലാതെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. അതുവരെ സർക്കാരിനുണ്ടാക്കിയ അല്ലെങ്കിൽ അതുവരെ സർക്കാരിനുണ്ടായിരുന്ന എല്ലാ ഒരു ബാഡ് മാർക്കുകളെയും ഇല്ലാതാക്കുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനൊരു സർക്കാർ ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ പല ദുരന്തങ്ങളെയും അതിജീവിച്ചത് എന്ന് പോലും പലരും പറയുന്ന സാഹചര്യമുണ്ടായി. പ്രളയ സമയത്തും കോവിഡ് സമയത്തുമൊക്കെ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് വലിയൊരു മുതൽക്കൂട്ടായി മാറിയത് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു, നമ്മുടെ ഈ സർക്കാരായിരുന്നു. ഈ സർക്കാർ ഭരിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്നും ഇതുപോലെ ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും പറയുന്ന ആൾക്കാരെ നമ്മൾ കണ്ടു. ഒരുപക്ഷെ UDF ആണ് ഭരിച്ചിരുന്നതെങ്കിൽ 2018 തന്നെ, അതായത് പ്രളയമുണ്ടായപ്പോൾ തന്നെ നമ്മളൊക്കെ തീർന്നാനെ എന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ആ ജനങ്ങളെ തിരിക്കേണ്ട സാഹചര്യമുണ്ട്. അതെങ്ങനെ തിരിക്കാൻ കഴിയും? അപ്പോൾ ഈ പോലീസുകാരെ വെച്ച് ഇങ്ങനെ വഴി തടഞ്ഞും സന്നദ്ധ പ്രവർത്തകരെ തടഞ്ഞുമൊക്കെ ജനങ്ങളെ എതിരാക്കി, അത് മാധ്യമങ്ങളിൽ വാർത്തയുമായി മാധ്യമങ്ങൾ നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യവുമുണ്ടായി. അങ്ങനെ സർക്കാരിനെതിരെ പോലീസിനെ തിരിച്ചപ്പോൾ പോലീസിനുണ്ടായ ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഈ പാവപ്പെട്ട പല പോലീസുകാർക്കും, അതായത് ബലിയാടാകേണ്ടി വന്ന പോലീസുകാർക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥയുണ്ടായി, വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായി. ഇതൊക്കെ പറഞ്ഞ് ഞാനല്ല, അതായത് അവിടെ വന്നൊരു DYSP തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല സൈന്യത്തിന് വലിയ രീതിയിലുള്ള ബഹുമതി കൊടുത്ത് അവിടുന്ന് പറഞ്ഞയക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നാട്ടുകാരെയും സന്നദ്ധ പ്രവർത്തകരെയും വെറുപ്പിച്ചു പോയ പോലീസുകാർക്ക് ഒരു ഗ്ലാസ് ചായ പോലും അവിടുത്തെ ജനങ്ങൾ മേടിച്ചു കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായി. ഇതിനൊക്കെ കാരണമായി മാറിയതാരാണ്? അല്ലെങ്കിൽ അങ്ങനെ അവസ്ഥയിലേക്ക് ഈ കേരള പോലീസിനെ കൊണ്ടുപോയി എത്തിച്ചതാരാണ്? ADGP Ajith കുമാറാണ്. അപ്പോൾ അദ്ദേഹം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ കാര്യങ്ങളൊക്കെ ദാ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിട്ട് വരുന്ന സാഹചര്യം എല്ലാം, അതായത് നേരത്തെ ചെയ്തു വെച്ചതൊക്കെ ഇപ്പോൾ വലിയ പാമ്പായി ADGP Ajith കുമാറിനെതിരെ വരുമ്പോൾ ADGP Ajith Kumar ഇപ്പോൾ അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നത് ഒരു ഒളിച്ചോടലാണ്. അദ്ദേഹം ഇനിയിപ്പോൾ ഈ ചുമതലയിൽ ഇങ്ങനെ നിന്നാൽ, അല്ലെങ്കിൽ അവധിയിൽ പ്രവേശിക്കാതെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമോ എന്ന ഭയം തന്നെയാണ് ADGP Ajith കുമാറിനെ വേട്ടയാടുന്നത്. മാത്രവുമല്ലല്ലോ, അതായത് PV Anwar എന്താണ് പറയുന്നത്? അതായത് സുജിത് ദാസ് പോകുന്നത് സെൻട്രൽ ജയിലിലേക്കായിരിക്കും. മാത്രവുമല്ല ADGP Ajith കുമാറും പോകാൻ പോകുന്നത് അങ്ങോട്ട് തന്നെയായിരിക്കും. അത് അങ്ങോട്ടേക്ക് നയിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ പക്കലുണ്ട് എന്നാണ് PV Anwar പറയുന്നത്. PV Anwar ഇതുവരെ പറഞ്ഞിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കും വ്യക്തമായ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞതിൽ പലതും ശരിയായിരുന്നു എന്ന് ശരിവെക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് 2023 നമുക്കറിയാം മുഹമ്മദ് ആട്ടൂർ എന്ന് പറയുന്ന ഒരു കോഴിക്കോടിലെ കച്ചവടക്കാരനെ കാണാതാകുന്നത്. അതുമായി ബന്ധപ്പെട്ട തിരോധാനത്തിൽ വലിയൊരു പങ്ക് ഇദ്ദേഹത്തിനുണ്ട്, ADGP Ajith കുമാറിനുണ്ട്. അതിന്റെ ചില തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുക്കുമെന്ന് ഇന്നലെ PV Anwar ആ വീട് സന്ദർശിച്ച ശേഷം പറയുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല പല ക്വാറി ഉടമകളുടെ കയ്യിൽ നിന്നുമൊക്കെ പണം കൈപ്പറ്റുന്ന സാഹചര്യം ഈ സുജിത് ദാസിനെ പോലുള്ള പല ആളുകളുമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സുജിത് ദാസൊക്കെ ADGP Ajith കുമാറിന്റെ വലങ്കൈയാണ് എന്ന കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ADGP Ajith കുമാറിന്റെ RSS ബന്ധവും ഒപ്പം ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോഴും നമുക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ മാറ്റി നിർത്താൻ കഴിയില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടും അറിഞ്ഞിട്ടും അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ധരിപ്പിച്ചില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൈക്കൊണ്ടില്ല എന്ന വലിയ ഗുരുതരമായിട്ടുള്ള അനാസ്ഥ, ആ അനാസ്ഥ നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ADGP Ajith Kumar അവധിയിൽ പ്രവേശിക്കുന്നു. ഇനിയിപ്പോൾ പി ശശിക്കെതിരെയും എന്തായാലും ചില തെളിവുകൾ PV Anwar നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ADGP Ajith കുമാറിനെതിരെ ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം PV അൻവറിന്റെ മൊഴിയെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് DGP അവിടെ എത്തി, DGP തന്നെ തൻ്റെ കൈപ്പടയിൽ ഇദ്ദേഹം പറഞ്ഞത്, PV Anwar പറഞ്ഞത് മുഴുവൻ എഴുതിയെടുക്കുകയായിരുന്നു. സുപ്രധാനമായ പല തെളിവുകളും കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം DGP മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ADGP Ajith Kumar അവധിയിൽ പ്രവേശിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ആ കൂടിക്കാഴ്ചയിൽ P ശശിയും പങ്കെടുത്തു എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. P Sasi എന്ന് പറയുന്ന ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ആ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ പറയുന്ന DGP നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കാളിയായിരുന്നു എന്ന കാര്യം ഒന്നുകൂടി എടുത്തു പറയുകയാണ്. അതിനുശേഷം ഈ പറയുന്ന ADGP അവധിയിൽ പ്രവേശിക്കുന്നു. എന്തായാലും ഈ 4 ദിവസത്തേക്കാണ് അദ്ദേഹം അവധിയിൽ പ്രവേശിക്കുന്നത്. ഈ 4 ദിവസവും അദ്ദേഹം ഒരുപക്ഷെ ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന കുരുക്കുകൾ എങ്ങനെയെങ്കിലും അഴിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന കുരുക്കുകൾ അഴിച്ചെടുക്കുക എന്നത് തന്നെയാകും. എന്തായാലും ഈ സമയം വരെ പ്രതിപക്ഷ നേതാവ് VD Satheesan ADGP Ajith കുമാറിനെതിരെ ഇത്രയധികം ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അദ്ദേഹം ഈ ADGPക്കെതിരെ തിരിഞ്ഞിട്ടില്ല, ADGPക്കെതിരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. BJPയും ADGPക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. തൃശ്ശൂരിൽ പൂരം കലക്കിയെന്ന വളരെ പ്രധാനപ്പെട്ട വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് PV Anwar ഉന്നയിച്ചത്. അതായത് അങ്കിത് അശോകന് മാത്രമായിട്ട് അവിടെ ഈ പറയുന്ന പോലെ പൂരം അലങ്കോലപ്പെടുത്താൻ കഴിയില്ല, അവിടെ ADGP Ajith Kumar അന്നേ ദിവസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പോലും അന്ന് അജിത് കുമാർ അവിടെ ഉണ്ടായിരുന്നു എന്ന സത്യം പലരും മനസ്സിലാക്കുന്നത്. അവിടെ എല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ ശരിയാണ്, അന്ന് ADGP Ajith Kumar അവിടെ ഉണ്ടായിരുന്നു എന്നതൊരു വലിയ വസ്തുതയാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും പുറത്തു വരുന്നു. മാത്രവുമല്ല ഫോൺ ചോർത്തൽ എത്ര ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ അടക്കം ഫോൺ ചോർത്തിരുന്നു എന്ന കാര്യം പുറത്തു വരുന്നു. അപ്പോൾ ഇതൊക്കെ ആർക്ക് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന ഒരു ചോദ്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ, അതായത് ഇതൊക്കെ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി പ്രതിപക്ഷത്തിനും BJPക്കും ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് എല്ലാ സംഭവങ്ങളും കൊണ്ടുപോയി എത്തിക്കുന്നതിന് വേണ്ടി ചെയ്തതാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുമതേ. നമുക്കറിയാമല്ലോ, നേരത്തെയൊക്കെ ഇതുപോലെ തന്നെ നമ്മുടെ UDF ഭരിക്കുന്ന സമയത്ത് നമ്മുടെ സെൻകുമാർ, അദ്ദേഹം DGP ആയിരുന്നു. അദ്ദേഹം ആ സമയത്തൊക്കെ നമുക്കറിയാം ഒരു രാഷ്ട്രീയവും പോലും ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ. പിന്നീട് അദ്ദേഹം എങ്ങോട്ടാണ് പോയത്? BJPയിലേക്ക്. സംഘപരിവാരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സംസാരിക്കുന്ന ചില സംസാരങ്ങൾ കേട്ടെങ്കിൽ അദ്ദേഹം തികഞ്ഞ വർഗീയവാദിയാണോ എന്ന് പോലും തോന്നിപ്പോകും. പിന്നീട് ജേക്കബ് തോമസ്, അങ്ങനെ നിരവധി ആളുകൾ ഈ പറയുന്ന ആളുകളൊക്കെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സെൻകുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പോസ്റ്റിൽ നിന്ന് എടുത്തു മാറ്റിയപ്പോൾ വലിയ പ്രതിഷേധവുമായിട്ട് വന്ന ടീമുകളാണ് UDF എന്ന കാര്യം കൂടി ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. അന്ന് BJPയും വലിയ രീതിയിൽ ശക്തമായ ശബ്ദമുയർത്തിയിരുന്നു. ജേക്കബ് തോമസിനെതിരെ നടപടി സ്വീകരിച്ചപ്പോൾ 3 വട്ടമാണ് അദ്ദേഹത്തിനെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചത്. അതായത് അന്നും ഈ ജേക്കബ് തോമസ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള ചില വേലകൾ, മാധ്യമങ്ങളിൽ സർക്കാരിനെതിരെയായിട്ടുള്ള വാർത്തകൾ വരാനുള്ള ചില വിക്രിയകളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചപ്പോഴും ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത് UDFും BJPയുമായിരുന്നു. ഇപ്പോൾ ദാ ADGP Ajith Kumar ആ ലിസ്റ്റിലേക്ക്. ADGP Ajith കുമാറിനെ പോലുള്ള, സുജിത് ദാസിനെ പോലുള്ള ചില ആളുകൾ, അവരാണ് ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. എന്തായാലും ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തെ ആ പോസ്റ്റിൽ ഇരുത്തിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം അത് കേരള പോലീസിന് നാണക്കേടായി മാത്രമേ മാറുകയുള്ളൂ, അത് സർക്കാരിന് നാണക്കേടായി മാത്രമേ മാറുകയുള്ളൂ. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ആ പോസ്റ്റിൽ നിന്ന് നീക്കുക. നീക്കിയ ശേഷം അദ്ദേഹം അന്വേഷണം നേരിടട്ടെ. അന്വേഷണം നേരിട്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ വല്ല സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി അടയ്ക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സർക്കാരിനെ തകർക്കാൻ വേണ്ടി അകത്ത് നുഴഞ്ഞു കയറിയിരിക്കുന്ന ഇത്തരം കൃമികീടങ്ങളെയൊക്കെ പൂട്ടുന്ന കാഴ്ചയാണ് ഏത് ഭരണകക്ഷി MLA ആയിട്ടുള്ള PV അൻവറിനെ പോലുള്ള നട്ടലുള്ള പല MLA-മാരും പൂട്ടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയും സർക്കാരും ഭരണകക്ഷി MLA-യോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.